All Kerala Document Writers and Scribes Association Mathilakam unit മന്ദിരത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഇന്ദു കലാധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെയൊക്കെ കൊച്ചുനാളിൽ കുടുംബത്തിൻ്റെയൊക്കെ പ്രാരാബ്ദം കൊണ്ടാകാം ഓണത്തിനൊന്നും ഒരു ഓണപ്പുടവ കിട്ടിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി ഒരു ഓണപ്പുടവ തന്ന യൂണിറ്റാണ് മതിലകം യൂണിറ്റ്. അതും ഞാൻ ഉപയോഗിക്കുന്ന ഖദർ ഷർട്ടും ഖദർ മുണ്ടും എനിക്ക് ആദ്യമായി കിട്ടിയത് ഈ മതിലകം യൂണിറ്റിൽ നിന്നാണ്. മതിലകം യൂണിറ്റിൻ്റെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാറുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം. നമുക്കറിയാം, ഇതിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഹമീദിക്കയും ശ്രീ ദിവാകരേട്ടനൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കെട്ടിടം പണിയണമെന്ന് ഒരു ദീർഘവീക്ഷണം ഉണ്ടായത് വളരെ അത്ഭുതമായി തോന്നുക. അപ്പോൾ ഹമീദിക്കോട് പറഞ്ഞു പറഞ്ഞു രണ്ട് സെൻറ്റ് സ്ഥലം കിട്ടാമെന്ന് വെച്ചിട്ടുണ്ട്, എനിക്ക് രണ്ട് സ്ഥല സ്ഥലം രണ്ട് സെൻറ്റിൻ്റെ ആവശ്യമില്ല. അന്ന് ദിവാകരേട്ടനായിരുന്നു യൂണിറ്റിൻ്റെ പ്രസിഡന്റ് എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കൊരു കെട്ടിടം ഇവിടെ പണിയാം, ഞാൻ ഈ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി എൻ്റെ ആവശ്യത്തിനുള്ള കുറച്ച് ഭൂമിയെടുത്ത് ബാക്കി സംഘടനയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അത് നെഞ്ചോട് ചേർത്തുകൊണ്ട് അതിനെ അംഗീകരിക്കുകയും ചെയ്ത ആ രണ്ട് മനസ്സുകൾ ഇന്നും ഇപ്പോഴും ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു മനസ്സ് കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പുതിയ തലമുറയ്ക്ക് ഈ ഓഫീസ് ഒരു കൂസലുമില്ലാതെ എൻ്റെ തൊഴിൽ മേഖലയിൽ എൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞ് ഏത് സമയത്തും കടന്നു വരാൻ പറ്റത്തക്ക രീതിയിൽ ഈ മന്ദിരം, മതിലകത്തിൻ്റെ ഈ മന്ദിരം ദീർഘകാലം നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ഹമീദ് അധ്യക്ഷനായി. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ ഒ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. എം എസ് സി കെമിസ്ട്രിയിൽ ഉയർന്ന മാർക്ക് നേടിയ ശ്രീലക്ഷ്മി സുരേഷിനെ സംസ്ഥാന ട്രഷറർ സി പി അശോകൻ ആദരിച്ചു. ജില്ലാ ഭാരവാഹികളായ പ്രകാശ് കുമാർ, തോമസ് വടക്കൻ, ടി എച്ച് അഷ്കർ, പോൾസൺ തെക്കുംപീടിക, കൊച്ചു മാത്യു, എം പി മധുസൂദനൻ, യൂണിറ്റ് ഭാരവാഹികളായ V S Subeen, T K Basheer, C Suresh, Carmelo തുടങ്ങിയവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ മാസത്തിലാണ് തോന്നുന്നു, നമ്മുടെ അന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ഒ എം ദിനകരൻ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതോടുകൂടി നമ്മുടെ ഈ യൂണിറ്റ് മന്ദിരത്തിൻ്റെ പണി ആരംഭിക്കുകയും നമ്മുടെ യൂണിറ്റ് അംഗങ്ങളിൽ നിന്ന് മാത്രം ഓരോരുത്തരും അവരുടെ കഴിവനുസരിച്ച് വാഗ്ദാനം ചെയ്ത സംഖ്യകൾ കൊണ്ട് മാത്രം നമ്മുടെ ഈ ഒരു കെട്ടിടം പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഒരാഴ്ച, ഉദ്ഘാടനത്തിന് ഒരാഴ്ച മുൻപേ തന്നെ എന്നെ സംബന്ധിച്ച് വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.